Hello buddies, welcome to our channel Bubbly Buddies.
Bubbly Buddies. I am Ardra.
It's me, Aleena.
It's me, Anugraha.
അപ്പോൾ ഒരു പുതിയ യൂട്യൂബ് ചാനൽ ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം.
Yes, ഉണ്ടാവണം
ആൻഡ് നാളെ ഞങ്ങളുടെ കോളേജിലെ ഫ്രഷേഴ്‌സ് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗുമായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
വന്നേക്കുന്നത്.
അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ ഫ്രഷേഴ്‌സ് ഡേയുടെ ദിവസമല്ല.
തോന്നില്ല,
അപ്പോൾ ഞങ്ങൾ
പക്ഷേ നാളെയാണ്.
നാളെയാണ് പരിപാടി ശരിക്കും.
നാളെയാണ്, അതായത് ഡേറ്റ് എന്ന് പറയുന്നത്
13-ാം തീയതി.
13.
13-ാം തീയതി ഫ്രഷേഴ്‌സ് ഡേ നാളെ. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വ്ളോഗ്സും അല്ല, വ്ളോഗ്സ് അല്ല, ഫ്രഷേഴ്‌സ് ഡേയുടെ വീഡിയോസും കാര്യങ്ങളും ഞങ്ങളിതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും.
അതെ, ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആഡ് ചെയ്തതായിരിക്കും.
അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് വരാം.
ബൈ.
ഹായ്. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നാണ് ഫ്രഷേഴ്‌സ് ഡേ. ഞാൻ കോളേജിലേക്ക് പോകാനായിട്ട് റെഡിയായി ഇറങ്ങിക്കഴിഞ്ഞു. അപ്പം ആർദ്രയും അനുവും അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവർ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ആർദ്രയുടെ വീട് വന്നിട്ട് തൃശ്ശൂരും അനുവിൻ്റെ കൊടകരയാണ്. അപ്പോൾ അവർ കരിയാടെത്താന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കരിയാടെത്തിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് കോളേജിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അവരെ കരിയാട് വെച്ച് നമുക്ക് മീറ്റ് ചെയ്യാം. ആൻഡ് ഇന്ന് ഫ്രഷേഴ്‌സ് ഡേക്ക് ഞങ്ങളിപ്പോൾ തേർഡ് ഇയർ സ്റ്റുഡൻസാണ്. അപ്പോൾ third year BBA with aviation third year സ്റ്റുഡൻസാണ്. അപ്പോൾ ഞങ്ങൾ തേർഡ് ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സും ചേർന്നിട്ടാണ് ഫ്രഷേഴ്സിന് ഫ്രഷേഴ്‌സ് ഡേ കൊടുക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പം എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമുക്ക് കോളേജിലേക്ക് പോവാം. ബായോ.
ആദ്യത്തെ ബസ്സിലേക്ക് കയറി. ആൻഡ് എനിക്ക് കോളേജിൽ പോകാൻ 3 ബസ് മാറി കയറണം. അപ്പോൾ ഞാൻ ആദ്യത്തെ ബസ്സിൽ കയറി സ്റ്റേഷനിൽ സ്റ്റാൻഡിൽ പോയി ഇറങ്ങി അടുത്ത ബസ്സിൽ കയറി. ഇവിടെ ഈ ബസ്സിലിരുന്ന് എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ
ഹലോ ഗായ്സ്, ഞാൻ ദേ കോളേജിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. Because today is our college freshers day. അപ്പോൾ ഞാൻ ട്രെയിനിലാണ് കോളേജിൽ പോകുന്നത്. അപ്പോൾ അതേ ഞാൻ ചേട്ടൻ്റെ കൂടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്.
ഞാൻ ദേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ വന്നിരിക്കുകയാണ്. ഞാൻ ഇനി കയറാൻ പോവാണ്. ഞാൻ അങ്കമാലി ചെന്നിറങ്ങി അവിടെ നിന്ന് കരിയാടിലോട്ട് പോവും. കരിയാടിൽ അവിടെയാണ് സ്ഥലം. ഞാൻ ദേ കരിയാടെത്തി. ഞാൻ ഇനി അലീനയ്ക്കും അനുഗ്രഹയ്ക്കും വെയിറ്റിംഗ് ആണ്. അവർ വന്നാൽ ഞാൻ നേരെ കോളേജിലോട്ടാണ്.
ആൻഡ് ആ ബസ് എൻ്റെ അവിടെ നിന്നുള്ള ബസ്സിൽ കയറി, രണ്ടാമത്തെ ബസ്സിൽ കയറിയിട്ട് ഞാൻ പത്താണിയിൽ വന്നിറങ്ങിയൊക്കെയാണ്. പത്താണിയിൽ വന്നിറങ്ങിയിട്ട് ബസ്സൊന്നും കിട്ടുന്നില്ല ഗായ്സ്. അപ്പോൾ ഫുൾ ഫാസ്റ്റാണ് പോകുന്നത്, ഒരു ഓർഡിനറി പോലും വന്നില്ല. ആൻഡ് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ബസ് വന്നിട്ടുണ്ട്. സിഗ്നലിൻ്റെ അവിടെ നിർത്തിയിട്ടിപ്പോൾ വന്നു. ഇനി ബസ്സിന് കയറി കരിയാട് പോയി ഇറങ്ങി അവരുടെ ഒപ്പം കോളേജിലേക്ക് പോകണം. ആൻഡ് ഞങ്ങളിവിടെ കരിയാടെത്തി, ഇവരെ മീറ്റ് ചെയ്തു, ഇവരെ കിട്ടി. ആൻഡ് ഇവരുടെ ഒപ്പം പോവുകയാണ്. ആൻഡ് ഇവളോട് വീഡിയോ ഇവളോട് ഞാൻ ഇവരോട് രണ്ടുപേരോടും ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ആർദ്ര എടുത്തു, അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇവളോട് അനുവിനോട് എടുക്കാൻ പറഞ്ഞിട്ട് അവൾക്കെടുക്കാൻ ടൈം കിട്ടിയില്ല ഗൈസ്. അപ്പോൾ അതിൻ്റെ പേരിലുള്ള തർക്കമാണിത്. ആൻഡ് ഞാൻ ഇത്രയും നേരം അത്താണി നിന്ന് കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ട് ഒരു ബസ് പോലും വന്നില്ല. ആൻഡ് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ബസ് പോണു ഗൈസ്, അതും തിരക്കില്ലാത്ത ബസ്. ഞാൻ വന്ന ബസ് നല്ല തിരക്കായിരുന്നു. അത് ഇതാണ് ആ കാണിച്ചത്. ആൻഡ് ഇതാണ് ഞങ്ങൾ കോളേജിലേക്ക് പോകുന്നൊരു ഇടവഴി. ഇതിൽ കോടെ ചെന്ന് കയറുമ്പോൾ ഞങ്ങളുടെ കോളേജെത്തും. ആൻഡ് നാഷണൽ ഹൈവേന്ന് ഒരു ഇടവഴി കൂടെ കയറി കഴിഞ്ഞാലാണ് കോളേജിലേക്ക് എത്തുള്ളൂ. കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ കോളേജ് എത്തി. കോളേജിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു പണി തന്നു, അത് ഞാൻ വീഡിയോയിൽ പറയാം.
അവളുടെ മെയിൻ ആയിട്ടുള്ള വാക്കാണ് ഓ. അപ്പോൾ ഇന്ന് ഫ്രഷേഴ്‌സ് ഡേ ആയതുകൊണ്ട് ഒരു ഗെയിമിൻ്റെ ഇതായിട്ട് ഒരു സാരികൾ വേണം.
കാര്യത്തിന്
സാരികൾ വേണമായിട്ട് 8 സാരികൾ വേണം.
കുറച്ച് സാരീസ്. അതിന് സാരി തരില്ലെന്ന് പറഞ്ഞു.
അതിൽ 5 സാരിയേ റെഡി ആയിട്ടുള്ളൂ. അപ്പം എങ്ങനെയെങ്കിലും സെറ്റാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കുകയാണ്.
ഒരു മൂന്നെണ്ണം കൂടി ഒപ്പിക്കണം.
നോക്കട്ടെ,
കിട്ടുമല്ലോ എന്നറിയാം. നമ്മളൊരു ചേച്ചിയുടെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുക.
കിട്ടുമായിരിക്കും.
ആ ചേച്ചി കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്കത് കിട്ടുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും ഗായ്സ്.
അല്ലെങ്കിൽ നമ്മളിവിടുത്തെ വല്ല വീടുകളിലും ചോദിക്കണം. കൈ കുത്തി അല്ല, നഖം കുത്തിയോ?
ഓടി മാറ്റി.
സോറി.
സോറി ഗായ്സ്, അത് ഇച്ചിരി ഡിസ്റ്റർബൻസ് ഒക്കെയാണ്. കാര്യം കണ്ടാന്ന് സോറി, അത് ഇവിടുത്തെ കാര്യം. നിങ്ങൾ ആവശ്യത്തിന് കൊണ്ടാ.
ലാ ലാ
മതിയടി.
അവക്ക് മതിയായിന്ന്.
വയ്യ എനിക്ക്.
ഇവളില്ലേ, ഇവളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വീഡിയോ എടുത്തില്ല.
ആ ഇവള്
ഞങ്ങൾ ഇവിടത്തെ
പോരെ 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 എന്നൊക്കെ.
ക്യാൻറ്റീനിലാണ് വരുന്നത്. ഈ ചേച്ചിനോട് ചോദിച്ചു നോക്കാം.
അങ്ങനെ സാരി അന്വേഷിച്ച് ആ ചേച്ചി തരാമെന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി എടുക്കാൻ പോയിരിക്കുകയാണ്.
This is that.
What is that? ഇതെന്താണ്? ക്രീം ബണ്ണാണോ അതോ
അല്ല, അത് coconut bun.
coconut bun? This is cream bun.
Cream bun.
അപ്പം ഇതൊന്നുട്ടാ,
അത് കോക്കനട്ട് ബൺ. ഇത് പിന്നെ സ്വീറ്റ് പൊറോട്ട.
ഇത് കോക്കനട്ട് അല്ലേ? ഇത് പ്ലെയിൻ ആയിട്ട്
ഇത് ക്രീം ബൺ. ഇത് എന്നാ അപ്പുറം ഇരിക്കുന്നത് ചോക്ലേറ്റ് ബൺ, ഇപ്പുറം ഇരിക്കുന്നത് മധുരമുള്ള പപ്സ്.
അല്ല, അത് ഇതാണ് കോക്കനട്ട്.
അപ്പൊ ഇതെന്താ?
അതാണ് കോക്കനട്ട്.
അപ്പം ഈ പ്ലെയിൻ ആയിട്ടുള്ളത്
അപ്പൊ അതോ? അത് ക്രീം.
അത് പ്ലെയിൻ ആയിട്ടുള്ള ബൺ.
ക്രീം ബണ്ണ. ഇത് സ്വീറ്റ് പൊറോട്ട.
പിന്നെ വേറെ സാധനങ്ങളൊക്കെ വന്നോളൂ കേട്ടോ.
കൊയ്ക്കട്ട, ഉഴുന്നവട, പരിപ്പ് വട.
റയറായിട്ട് സാധനം, വെറൈറ്റി സാധനങ്ങൾ.
വെറൈറ്റി സാധനങ്ങൾ വരും ഇപ്പേ.
അയ്യോ, ഇതിന്റെ പേരെന്തുട്ടാ? ഈ കേക്കിന്റെ പേര്
ചിക്കൻ ബൺ വരും, അത് വെട്ട് കേക്ക്. ചിക്കൻ ബൺ വന്നിട്ടുണ്ട്, ചിക്കൻ പപ്സ് വരും, പിന്നെ എഗ് പപ്സ് വരും, പിന്നെ വരുന്നുണ്ട് മറ്റേ എന്നാ റോളോ, ഇതിനകത്ത്
വെട്ട് കേക്ക്.
ചിക്കൻ റോളാ.
അത്ര സാധനങ്ങളുണ്ട്.
Oh guys, jam puffs, egg puffs, chicken puffs, banana puffs, chicken roll, normal
pizza. അയ്യോ, കാണാനില്ല.
ഇതാരത്?
bun, glam bun, bread, pizza, pathiri, parippuvada, neyyappam, pazhampori, sweet
ഇനി വേറെ എന്ത് ആവശ്യപ്പെട്ടാലും കൊണ്ടുതരും. ആ ചേച്ചിനെ ചേട്ടനെ ബേക്കറിയാ.
ആ
ആ ചേച്ചിനെ ചേട്ടനെ ഉണ്ടാക്കണേ.
parotta, parotta, coffee,
okay okay.
Pizza 45.
coconut bun, chicken bun,
നമുക്കൊരു pizza എടുത്താലോ?
Pizza നാളെ പിള്ളേർ മേടിച്ചു കേട്ടോ.
tea, egg, bull's eye.
നല്ല ചെറിയ പിസയാ.
ഒരു Pizza എടുത്താലോ?
ആ ബുൾസ് I. ആ വേണ്ടേ? ഓ, ഫ്രഞ്ച് ഫ്രൈസ്.
ഗായ്സ്, ഇവളൊരു പിസ്സ
ഓർമ്മിപ്പിക്കല്ലേ. ക്ഷീണം എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല.
അതെ.
ഓ, ഒരു പിസ്സ കഴിക്കാൻ പോയി.
അത്താണീന്നൊരു പിസ്സ ഇത്.
എന്നിട്ട് ഇവിടെ വൈകിട്ട് പോയ സമയത്ത് പിസ്സ കഴിക്കാൻ പോയി. നോക്കുമ്പോ സാധനം ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനം തുറന്ന് അടിയിലെ മറ്റേ സാധനം ഉണ്ടായിരുന്നു, ഒരു പേപ്പറിന്റെ അങ്ങനെ ഇത് തുറന്ന് തിന്നാൻ പറ്റാണ്ട്.
സംഭവം ടേസ്റ്റ് ഉണ്ട്. പേപ്പറിന്റെ ഒരു
സാധാരണ നോർമലാണെങ്കിൽ ഇതായിരിക്കുമല്ലോ.
അല്ല അല്ല, ടേസ്റ്റ് ഉണ്ട്, സംഭവം ടേസ്റ്റ് ഉണ്ട്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാ പക്ഷെ ഇതൊക്കെ മുകളിലിരിക്കണ പീസായിട്ട് ആക്കിയിട്ടില്ല, റൗണ്ടിലേക്ക് ഇരുന്ന് തിന്നാൻ പറ്റിയ പാട് എനിക്കറിയാൻ പാടുള്ളൂ.
എടുത്ത് തിന്നാൻ പറ്റുന്നില്ല. ഒക്കെ കൂടി വായില്ല.
കുറച്ച് കഴിയുമ്പോ അധികം വരും. ഞാൻ എടുക്കാന്ന്
ഞാൻ വാരി കൊടുക്കേണ്ടി വന്നു, ഞാൻ വാരി കൊടുക്കേണ്ടി വന്നു.
ഞാൻ എടുത്തിട്ടില്ല.
അവള് ചോക്ലേറ്റ് ബൺ നോട്ടിട്ട് വെച്ചേക്കുന്നു ഗായ്സ്.
മേളിൽ കൊടുക്കായിരുന്നു.
മൂന്നെണ്ണം ഉണ്ട് ചോക്ലേറ്റ് ബൺ.
സംഭവം എന്താന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോ വരുമ്പോ
നല്ല ചേച്ചി, thank you ചേച്ചി.
Thank you.
നോക്കട്ടെ. ആ ഓക്കെ. എടാ സാരിട്ടാ.
എടാ സാരി. ബാഗുണ്ട് മറ്റേ ലക്ഷ്മി മറന്നു.
അങ്ങനെ ഗായ്സ്, സാരി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ വല്ല ഇവിടെ അടുത്തുള്ള വല്ല വീട്ടിലും ചെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ ചേച്ചി 3 സാരി എടുത്ത് തന്നു. അപ്പോൾ ആ സാരി അവരെ സെക്കൻഡ് ഇയേഴ്സിനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിപ്പോൾ കോളേജിലേക്ക് പോവുകയാണ്. ഇനി കോളേജിൽ ചെന്നിട്ടാണ് ബാക്കി പരിപാടി. അപ്പോൾ ഇനി ഞങ്ങൾ ഗ്രൂമിങ് റൂമിൽ കയറുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗ്രൂമിങ് റൂം.
ലൈറ്റ് ഇട്ടാ ലൈറ്റ് വരും ഗൈസ്.
Really?
ഉന്നം നോക്കിയതാ, താഴെ കിടക്കുന്നു ചീപ്പ്. മാറ്റണ്ട, that's good.
ഞാൻ അയച്ചിട്ട് ചൂടെടുക്കുന്ന
നീ അഴിച്ചിട്ടാലും അഴിച്ചിട്ടില്ലെങ്കിലും ഭംഗിയില്ല.
വാവ്, ദേവാസ് പോസ്റ്റ്. ദേവാ ഇഷ്ടപ്പെട്ട
റോസ് മാധുരയും കൂടെ അവിടെ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ Fresher's day തുടങ്ങാൻ പോവാണ്. നമ്മൾ താഴേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് താഴെ പോവാം. അവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഒരു 11:30 ആകുമ്പോഴേക്കും തീർക്കണം എന്നാണ് പറഞ്ഞത്. തുടങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് താഴെ പണിയുണ്ട്. അപ്പം നമുക്ക് Fresher's day കാണാൻ പോവാം. Okay, bye.
ഞങ്ങളുടെ Fresher's ഡേയുടെ ഒരുക്കങ്ങളാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിള്ളേരൊന്നും വന്നിട്ടില്ല, കയറ്റാൻ പോകുന്നേ ഉള്ളൂ. സോ പിള്ളേരെല്ലാം പുറത്ത് വെയിറ്റിംഗ് ആണ്. അവർ രണ്ടുപേരും അവിടെ പട്ടിപ്പണിയിലാണ് ഗൈസ്.
അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലാസ് ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തനാണ്. അപ്പോൾ ഇന്നലെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ലഹരിയുടെ. അപ്പോൾ അതിനെന്താ വരാഞ്ഞതെന്ന് ചോദിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫ്രഷേഴ്സിനെ വിളിക്കാനായിട്ട് മുകളിലേക്ക് പോയി. അപ്പോൾ മുകളിൽ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഫ്രഷേഴ്സിനെ എല്ലാവരെയും താഴത്തേക്ക് ഇറക്കിയാണ്. അപ്പോൾ അടിയിൽ ചെല്ലുമ്പോൾ അവർക്കൊരു എന്താ പറയുക, കയ്യുമ്മ ഒരു സംഭവം അവരുടെ പേരും നമ്പറും എഴുതിയിട്ടുള്ളൊരു സംഭവം കൈമ കെട്ടാൻ കൊടുക്കും. നമ്പറിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലക്കി ഡ്രോ പോലെ ലോട്ടെടുത്തെടുക്കും. അപ്പോൾ ലോട്ടിട്ട് കിട്ടുന്നത് ആരാണോ അവർ വന്ന് വീണ്ടും ഒരു ലോട്ടെടുത്ത് കഴിയുമ്പോൾ എന്താ ഒരു ഇപ്പോൾ ചോക്ലേറ്റ് എഴുതിയിട്ടുള്ള ലോട്ട് കിട്ടുകയാണെങ്കിൽ അവർക്ക് ചോക്ലേറ്റ് കൊടുക്കും. ചിലപ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല. അപ്പം അതും അവരുടെ ഭാഗ്യം പോലെ ഇരിക്കും. അതാണ് നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ Fresher's day ഏകദേശം തുടങ്ങി. അപ്പോൾ തുടങ്ങി കഴിഞ്ഞിട്ട് കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഗെയിംസും കാര്യങ്ങളൊക്കെ കാണാം നിങ്ങൾക്ക്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതൊരു പടക്കം പൊട്ടിക്കലിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതാരും പ്രതീക്ഷിച്ചില്ല. അപ്പം അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ഇത് ഇപ്പോൾ ഇത് ഞങ്ങളുടെ പ്രിൻസിപ്പളാണ്. അപ്പോൾ പ്രിൻസിപ്പളിനെ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് കയറ്റിയതാണ്. അത് കഴിഞ്ഞ് പരിപാടി തുടങ്ങി. ആദ്യത്തെ ഗെയിമിനായിട്ട് വിളിച്ചു. ഒരു സാരി ഉടുപ്പിക്കുന്നൊരു എന്താ പറയുക, അതായത് സീനിയേഴ്സ് 4 പേര് ചെന്ന് ജൂനിയർ 4 പേര്. അപ്പോൾ ഇങ്ങനെ ക്രോസായിട്ട്, അതായത് അതെങ്ങനെ ക്രോസായിട്ട് രണ്ടുപേരുടെ കയ്യിലും പിടിച്ചിട്ട് അത് കൈ വിടാണ്ട് അഴിക്കാം. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കൈ വിടാതെ അഴിക്കുക. അത് ജയിക്കുന്നവരാരാണോ അവർക്ക് ചോക്ലേറ്റ് കിട്ടും, തോക്കുന്നവർക്ക് പണിഷ്മെൻ്റ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഗെയിമായിരുന്നു അടുത്തത്. അപ്പം ആ ഗെയിമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ആ ഒരു ഗെയിം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്ത ഗെയിമായിരുന്നു എന്താ ബോയിൽഡ് എഗ്ഗ്. അത് മുട്ട ഉൾഭാഗം പൊട്ടാണ്ട് തൊണ്ട് പൊട്ടിച്ചിട്ട് കഴിക്കുക എന്നുള്ളത്. അങ്ങനെ അതിലുള്ള കാടമുട്ടയായിരുന്നു. കാടമുട്ട ബോയിൽഡ് ചെയ്തതായിരുന്നു. അത് തൊണ്ട് പൊളിച്ചിട്ട് കഴിക്കുക എന്നതായിരുന്നു അടുത്ത ഗെയിം. അപ്പോൾ നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിംസും കാര്യങ്ങളായിരുന്നു. പിന്നെ എന്താ പറയുക, തോക്കുന്നവർക്ക് പണിഷ്മെൻറ്റും കാര്യങ്ങളുണ്ട്. ആ പണിഷ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൽ 6 പേരുണ്ട്. അതിലൊരാൾ ജയിക്കും. ജയിക്കുന്ന ആൾക്ക് ചോക്ലേറ്റ് കൊടുക്കും. ബാക്കി എല്ലാവർക്കും പണിഷ്മെൻ്റ് ഉണ്ട്. അപ്പം അതിലൊരാൾ വന്ന് ലോട്ട്, അതും ലോട്ടെടുത്ത് തീരുമാനിക്കുന്നതാണ്. അപ്പം അതിൽ കുറേ പണിഷ്മെൻറ്റുകൾ എഴുതിയിട്ടിട്ടുണ്ടാകും. എന്താ പാവയ്ക്ക കഴിക്കുക, നാരങ്ങ കഴിക്കുക, അങ്ങനത്തെ കുറേ പണിഷ്മെൻറ്റുകൾ എഴുതിയിട്ടിട്ടുണ്ടാകും. അങ്ങനത്തെ പണിഷ്മെൻറ്റുകൾ എഴുതിയിട്ട ലോട്ടിൽ നിന്നും ലോട്ടെടുത്തിട്ട് അത് കിട്ടുന്ന എന്താണ് കിട്ടുന്നത് അത് ബാക്കി എല്ലാവരും, അതായത് അതിൽ ആ ഒരു ഗെയിമിൽ തോറ്റവരെല്ലാവരും ആ ഒരു പണിഷ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു പണിഷ്മെൻറ്റാണ് ഇത്. അതായത് ഒരു സീനിയറിനെ വിളിച്ച് പണിഷ്മെൻറ്റ് കിട്ടിയ ആൾ, അതായത് ഫ്രഷർ, ഒരു സീനിയറിനെ വിളിച്ച് പ്രപ്പോസ് ചെയ്ത് നടത്തുക, അങ്ങനത്തെ ഒരു എന്താ പണിഷ്മെൻറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആൻഡ് അടുത്ത് പിന്നെയും കുറേ 2-3 ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞങ്ങൾ എടുക്കാൻ നോക്കി, കുറേയൊക്കെ ഇൻക്ലൂഡാക്കാൻ നോക്കിയിട്ടുണ്ട്. ആൻഡ് ചില വേറെ കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു. എന്നിട്ടാ നമ്പർ ചെയ്തിട്ടിട്ട് ഓർഡറിൽ നിൽക്കുക, അങ്ങനത്തെ കുറേ ഗെയിംസ് കാര്യങ്ങളും വേറെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഇത് വേറൊരു ഇതൊരു ലാസ്റ്റ് ഗെയിമായിരുന്നു. ആൻഡ് ഇതേ ഗെയിം എന്താ ഞങ്ങൾ സീനിയേഴ്സും, അതായത് സെക്കൻഡ് ഇയർ ഒരു ഭാഗത്ത്, തേർഡ് ഇയർ ഒരു ഭാഗത്ത്, അപ്പം അങ്ങനെ നിന്ന് ഞങ്ങളും സീനിയേഴ്സും ഇത് കളിച്ചു. അപ്പം അത് വീഡിയോ എടുക്കാൻ പറ്റി, അതും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പരമാവധി ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഞങ്ങളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതോടുകൂടി ഞങ്ങളുടെ ഫ്രഷേഴ്സ് ഡേയുടെ ഗെയിംസും മറ്റു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം എല്ലാവരും വയ്യാണ്ടായി. എന്നാലും ഞങ്ങളുടെ കോളേജിൽ സാധാരണ എല്ലാ പരിപാടിക്കും ലാസ്റ്റ് പാട്ടൊക്കെ വെച്ച് തുള്ളലുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഫ്രഷേഴ്സ് ഡേക്കും തുള്ളലൊക്കെ ഉണ്ടായിരുന്നു.
ഹായ്, അപ്പോൾ ഇന്നത്തെ ഫ്രഷേഴ്‌സ് ഡേ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിരിക്കുന്നു.
വയ്യാണ്ടായി ഗായ്സ്.
തുള്ളി തുള്ളി വയ്യ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഏകദേശം
പറഞ്ഞു പറഞ്ഞു
കഴിഞ്ഞു, ഫിനിഷ്ഡ്.
കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫ്രഷേഴ്‌സ് ഡേയുടെ കാര്യങ്ങളൊക്കെ. പ്ലാൻ ചെയ്ത രീതിയിൽ അത്രയ്ക്ക് അങ്ങോട്ട് വർക്കൗട്ട്
വന്നില്ല.
ഇല്ലെങ്കിലും
ആയില്ലെങ്കിലും
പ്ലാൻ ഫുള്ള് ഫ്ലോപ്പ് ആയായിരുന്നു ആദ്യം തന്നെ.
കുഴപ്പമില്ല.
ഫസ്റ്റ് ഇയേഴ്സ് എല്ലാവരും അറിഞ്ഞായിരുന്നു ഇന്നാണെന്നുള്ളത്.
അല്ല
അതുകൊണ്ട് ഇവിടുത്തെ ഇപ്പൊ ഗെയിം പ്ലാൻ ഒക്കെ ചേഞ്ച് ചെയ്തായിരുന്നു.
അങ്ങനെ പ്ലാൻ ചെയ്ത പോലെ അങ്ങനെ നടന്നില്ലെങ്കിലും നമ്മൾ ഏകദേശമൊക്കെ സെറ്റാക്കി വന്നു.
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഫ്രഷേഴ്‌സ് ഡേ കംപ്ലീറ്റ് ചെയ്തു.
പരിപാടികളൊക്കെ നന്നായി നടന്നു.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ വ്ളോഗാണ് ഇട്ടേക്കുന്നത്.
Bye bye.
അപ്പോൾ നിങ്ങളുടെ
പ്ലീസ്
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം ഞങ്ങൾ
എല്ലാവിധ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം.
സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം.
പ്രതീക്ഷിക്കുന്നു.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യാം.
തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അത് തിരുത്താൻ ഞങ്ങളോട് പറയാനുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കമൻറ്റ് ബോക്സിലായിട്ട് അറിയിക്കുക.
പറയാ, കമൻറ്റിലിടാ, ഞങ്ങൾ പറയാം, ഞങ്ങൾ തിരുത്തിയിരിക്കും. അതെ,
അപ്പോൾ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ
it's your choice.
ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye, see you.
See you, bye.
See you,
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ
Bye.
bye.
Signing off.